വിൽപ്പനയിലെ അപ്രിയ സത്യങ്ങൾ, UNCOMFORTABLE TRUTHS in SALES. ഇന്ന് ഈ ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വിൽപ്പനയിലെ അപ്രിയ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. വിൽപ്പനയിലെ ഒന്നാമത്തെ അപ്രിയ സത്യമെന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ ഒരു പ്രധാന നിയമമാണ് സെൽ ഓർ ബി സോൾഡ് എന്നുള്ളത്. പ്രപഞ്ചത്തിലെ ഒന്നാമത്തെ ഒരു പ്രധാന നിയമം എന്ന് പറയുന്നത് സെൽ ഓർ ബി സോൾഡ് എന്നുള്ളതാണ്. അതായത് വിൽക്കുക അല്ലെങ്കിൽ വിൽക്കപ്പെടുക. അപ്പോൾ എന്താണ് ഈ വിൽക്കുക അല്ലെങ്കിൽ വിൽക്കപ്പെടുക എന്ന് പറയുന്നത്? നമ്മളെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് വിൽക്കുവാൻ നമ്മൾക്കറിയില്ല എങ്കിൽ മറ്റുള്ളവർ നമ്മളിലേക്ക് അവരുടെ പ്രോഡക്ട്സോ സർവീസോ വിൽക്കും. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ബേസിക് സ്കിൽ സെറ്റ് എന്ന് പറയുന്നത് വിൽക്കുക എന്നുള്ളതാണ്. വിൽക്കുവാൻ പഠിക്കുക. നമുക്ക് വിൽക്കുവാൻ അറിയില്ല എങ്കിൽ മറ്റുള്ളവർ അവരുടെ പ്രോഡക്ട്സ്, സർവീസുകൾ ഇതെല്ലാം നമ്മളിലേക്ക് വിൽക്കപ്പെടും. അപ്പം ഈ സുപ്രധാന നിയമം ഒരു വ്യക്തി അറിഞ്ഞിരിക്കണം. ഒരു സ്കിൽ സെറ്റാണ് വിൽക്കുക എന്ന് പറയുന്നത്. ഒരു സ്കിൽ സെറ്റാണ്. ആ സ്കില്ല് പഠിച്ചെടുക്കണം. നമ്മൾ മറ്റുള്ള വ്യക്തികളോട് ഇടപെടുമ്പോൾ, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ, അവരുമായിട്ട് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അവർക്ക് സേവനം ചെയ്ത് കൊടുക്കുവാനായിട്ട് കഴിയണം. നമ്മളുടെ സേവനം കൃത്യമായിട്ട് അവരിലേക്ക് എത്തിച്ചേരണം. അപ്പോൾ ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് ആ വ്യക്തി ഫോക്കസ് ചെയ്യേണ്ടത് വിൽപ്പനയിലാണ്. ആ വിൽപ്പന എന്ന് പറയുന്ന സ്കിൽ സെറ്റ് വളർത്തണമെങ്കിൽ ആ വ്യക്തിക്ക് സ്വയം താൻ എന്താണെന്നുള്ളൊരു അറിവുണ്ടാവണം. തന്നെ എങ്ങനെ മറ്റുള്ളവർക്ക് വിൽക്കുവാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊരു അറിവുണ്ടായിരിക്കണം. അപ്പോൾ വിൽപ്പന എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ പഠിച്ചെടുക്കേണ്ടതാണ്. അതൊരു സ്കിൽ സെറ്റാണ്. ഒരു മെൻറ്ററുടെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് എങ്ങനെ വിൽക്കണം, ആർക്ക് വിൽക്കണം, ഞാൻ വിൽപ്പനയ്ക്ക് നൽകുന്ന പ്രയോറിറ്റി എന്താണ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഹൈ ടിക്കറ്റ് സെയിൽസ് ഉൾപ്പെടെയുള്ള വിൽപ്പന രഹസ്യങ്ങൾ ഒരു വ്യക്തി പഠിച്ചെടുക്കണം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വിൽക്കുവാൻ അറിയാത്ത ഒരു വ്യക്തിക്കും മുന്നോട്ട് പോകുവാനായിട്ട് കഴിയില്ല. അപ്പോൾ എന്താണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്? Just learn how to sell. നിങ്ങൾക്ക് വിൽക്കുവാൻ അറിയില്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളിലേക്ക് പലതും വിൽക്കും. നമ്മുടെ ഒരു വ്യക്തി ജീവിതത്തിൽ നമ്മുടെ ഓരോ നിമിഷവും ആ ഒരു സെല്ലിംഗ് പ്രൊസീജിയറിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. രണ്ടു പേര് തമ്മിലുള്ള ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ വിൽപ്പനയാണ്. ലൈഫ് എന്ന് പറയുന്നത് തന്നെ വിൽപ്പനയാണ്. It's all about exchange. അപ്പോൾ ആ എക്സ്ചേഞ്ച് പ്രക്രിയയിൽ നമ്മൾക്ക് വിജയിക്കണമെങ്കിൽ learn how to sell to others. മറ്റുള്ളവർക്ക് വിൽക്കുവാൻ പഠിക്കണം. അതല്ല എങ്കിൽ നമ്മളിലേക്ക് അവർ വിൽക്കും. So learn how to sell yourself to others. വിൽപ്പനയിലെ അപ്രിയ സത്യങ്ങളിൽ രണ്ടാമത്തേത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം നിങ്ങളുടെ നിഴലാണ്. നിങ്ങൾ മാറിയാൽ നിങ്ങളുടെ ലോകവും മാറും. അതായത് നമ്മൾക്ക് ചുറ്റും കാണുന്ന ലോകം നമ്മുടെ ഒരു മിററാണ്, നമ്മുടെ ഒരു നിഴലാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ഇൻറ്റേർണലായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായാൽ നമുക്ക് ചുറ്റുമുള്ള ലോകവും മാറും. അപ്പോൾ ഒരു സെയിൽസ് പേഴ്സണെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സെയിൽസ് പ്രൊഫഷണലിനെ സംബന്ധിച്ച് ആ വ്യക്തിയിൽ ഇൻറ്റേർണലായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കണം, ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റങ്ങൾ സംഭവിക്കണം. അപ്പം ആ വ്യക്തിയിൽ ഇന്റേണൽ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ക്ലയൻസുമായിട്ട് ഇടപെടുന്ന കാര്യത്തിൽ ആ വ്യത്യാസങ്ങൾ, ആ ചേഞ്ചുകൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളും മാറും. അപ്പം നമ്മളെന്ന് പറയുന്ന വ്യക്തിയുടെ നിഴലാണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ലോകം. അപ്പം നമ്മളിൽ ആ ഇന്റേണൽ ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടായാൽ ആ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സിലും മാറ്റം ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ഒരു സെയിൽസ്മാനെ സംബന്ധിച്ചുള്ള സെയിൽസ് പ്രൊഫഷണലെ സംബന്ധിച്ച് അദ്ദേഹം പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ മാറ്റം ഉണ്ടാക്കണം, അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വത്തിൽ ആ മാറ്റം ഉണ്ടാകണം. ആ മാസ്ക് അങ്ങോട്ട് അഴിച്ചു മാറ്റിക്കൊണ്ട് ആ പറയുന്ന കസ്റ്റമേഴ്സുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ട്രാൻസാക്ഷൻ ബെറ്റർ ആവണം. അപ്പം കസ്റ്റമറെ ചേർത്ത് നിർത്തുവാനായിട്ടുള്ളൊരു ആഗ്രഹം, ആ ഒരു താല്പര്യം ആ സെയിൽസ്മാനിൽ ഉണ്ടായാൽ തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന് നമ്മളോട് താല്പര്യമുണ്ടാവും, നമ്മളോട് ആ സ്നേഹമുണ്ടാവും, ആ സ്നേഹം റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് ആ വ്യക്തി എന്താ മനസ്സിലാവേണ്ടത്? എൻ്റെ ചുറ്റുമുള്ള ലോകം എൻ്റെ നിഴലാണ്, ഞാൻ എൻ്റെ ഇൻറ്റേർണൽ പ്രോസസ്സ് മാറ്റിയാൽ എൻ്റെ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാറും. അപ്പം ഒരു ഒരു കസ്റ്റമറെ ചേർത്ത് നിർത്തി ആ വ്യക്തിയുടെ ആവശ്യങ്ങൾ, ആ വ്യക്തിയുടെ നീഡ്സ് ആൻഡ് വാണ്ട്സ്, ആ വ്യക്തിയുടെ പെയിൻ പോയിന്റ്സ്, ഇതൊക്കെ അഡ്രസ്സ് ചെയ്യുവാനായിട്ട് ഒരു സെയിൽസ്മാന് കഴിഞ്ഞാലുണ്ടല്ലോ ആ വ്യക്തിയിലേക്ക് ആ കസ്റ്റമറുടെ മുഴുവൻ നെറ്റ്വർക്ക് കൊണ്ടുവരും. So network is powerful. So അപ്പോൾ എന്താ സെയിൽസ്മാൻ ചെയ്യേണ്ടത്? സോ ആ സെയിൽസ്മാൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ആ കസ്റ്റമറെ ചേർത്ത് നിർത്തുക. ആ കസ്റ്റമറും നിങ്ങളും കൂടെ ചേരുന്നതാണ് ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത്. ആ ബ്രാൻഡിനെ കസ്റ്റമർ ചേർത്ത് നിർത്തണമെങ്കിൽ കസ്റ്റമറെ ചേർത്ത് നിർത്തി എന്നുള്ള ബോധ്യം കസ്റ്റമർക്കുണ്ടാവണം. അപ്പൊ ക്ലയൻസിനോടും കസ്റ്റമറോടൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ നമ്മളിൽ ആ എമ്പതി വർക്കൗട്ട് ആവണം, നമ്മളിൽ ആ പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡ് വർക്കൗട്ട് ആവണം. ആ ഇൻറ്റേർണൽ ആയിട്ടുള്ള മാറ്റങ്ങളൊന്നും നടക്കട്ടെ, ആ ഇൻറ്റേർണൽ ലോകം ഒന്ന് മാറട്ടെ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ആ എക്സ്റ്റേണൽ ലോകവും മാറുന്നത്. അപ്പം നിങ്ങളുടെ ചുറ്റുമുള്ള ലോകം മാറണമെങ്കിൽ നിങ്ങളുടെ ഇൻറ്റേർണൽ ലോകം മാറണം. ആ ഇൻറ്റേർണൽ ലോകം മാറിയാൽ ചുറ്റുമുള്ള ലോകവും മാറും. വിൽപ്പനയിലെ മൂന്നാമത്തെ അപ്രിയ സത്യമെന്ന് പറയുന്നത്, മരണത്തിന് മുമ്പ് ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ മരണത്തിന് ശേഷവും ഉയർത്തെഴുന്നേൽക്കുകയില്ല. അപ്പൊ എന്താണ് ഇതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത്? മരണത്തിന് മുമ്പ് ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ, so we have to hang our ego on to the cross. അതായത് നമ്മൾ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ചുള്ള സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ഇൻറ്റേർണലായിട്ടുള്ള ഈഗോയെ ക്രോസിൽ അല്ലെങ്കിൽ കുരിശിൽ തറയ്ക്കണം. അതായത് ആ ഇൻറ്റേർണലായിട്ടുള്ള ഈഗോയെ മാറ്റി നിർത്തി ആ കസ്റ്റമർ അല്ലെ ക്ലയൻറ്റിനോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ പറയുന്ന ആ ഉയർത്തെഴുന്നേൽപ്പ് നടക്കുന്നത്.
അപ്പൊ ഈഗോയെ മാറ്റി നിർത്തിക്കൊണ്ട് കസ്റ്റമറോടോ ക്ലയൻറ്റിനോടോ കൃത്യമായിട്ട് ഇടപെടുവാൻ കഴിഞ്ഞാൽ, ആ എക്സ്ചേഞ്ച് പ്രക്രിയയിൽ ആ അലൈൻമെൻറ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, ആ ഈഗോയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ഉയർത്തെഴുന്നേൽപ്പ് നടക്കുക. അപ്പം ഉയർത്തെഴുന്നേൽപ്പിന് ശേഷമാണ് മരണം. ആ മരണത്തിന് ശേഷമാണ് ഉയർത്തെഴുന്നേൽപ്പെങ്കിൽ ഒരിക്കലും ഈ സിസ്റ്റം നടക്കില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഉയർത്തെഴുന്നേൽപ്പ് എപ്പോഴാണ്? നമ്മുടെ ആ ഈഗോയെ നമ്മൾ നശിപ്പിക്കുമ്പോൾ, ആ ഈഗോയെ നമ്മൾ അലിയിച്ച് കളയുമ്പോഴാണ് നമ്മളിൽ ആ ഇൻറ്റേർണലായിട്ടുള്ള റെസറക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇൻറ്റേർണലായിട്ടുള്ള റെസറക്ഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്കെന്താ സംഭവിക്കുന്നത്? നമ്മളും ആ കസ്റ്റമർ അല്ലെ ക്ലയൻറ്റുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുവാണ്. നമ്മളിൽ ആ എമ്പതി വർക്കൗട്ട് ആവുമ്പോൾ, നമ്മളിൽ ഗ്രാറ്റിറ്റ്യൂഡ് വർക്കൗട്ട് ആവുമ്പോൾ, നമ്മളിൽ ആ പറയുന്ന കമ്പാഷൻ വർക്കൗട്ട് ആവുമ്പോൾ ആ കസ്റ്റമറും നമ്മളും ചേർന്നുകൊണ്ടാണ് ആ ഡീൽ ഉറപ്പിക്കുന്നത്. ആ ഇൻറ്റേർണൽ പ്രോസസ്സ് ബെറ്റർ ആവുമ്പോഴാണ് ആ കസ്റ്റമറുമായിട്ട് നമ്മൾ ചേർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പം മരണത്തിന് മുമ്പ് ഉയർത്തെഴുന്നേൽക്കുവാൻ നമുക്ക് കഴിയണം. അതല്ല എങ്കിൽ മരണത്തിന് ശേഷവും നമുക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിയത്തില്ല. സോ റിസറക്ഷൻ എന്ന് പറയുന്ന ആ ഈഗോ ഡെത്തിന് മുമ്പ് നടക്കണം. റിസറക്ഷൻ ഈഗോ ഡെത്തിന് മുമ്പ് നടക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള റിസറക്ഷൻ എന്ന് പറയുന്നത്. മരണത്തിന് ശേഷമല്ല ഉയർത്തെഴുന്നേൽപ്പ്, മരണത്തിന് മുമ്പ് നടക്കണം. ആ മരണമെന്ന് പറയുന്നത് നമ്മുടെ ഈഗോയെ നമ്മൾ കുരിശിൽ തറയ്ക്കുമ്പോഴാണ്. അപ്പം അങ്ങനെ ഈഗോയെ നമ്മൾ അലിയിച്ച് കളയുമ്പോൾ ആ കസ്റ്റമറുമായിട്ട് ചേർന്ന് നടക്കുന്ന പ്രക്രിയയ്ക്കാണ് നമ്മൾ സെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ വിൽപ്പന നടക്കേണ്ടത് എന്താണ്? വിൽപ്പന എന്ന് പറയുന്നത് നമ്മുടെ ഈഗോയെ നശിപ്പിച്ചുകൊണ്ട്, ഈഗോയെ അലിയിച്ച് കളഞ്ഞുകൊണ്ട് കസ്റ്റമറും നമ്മളും ചേർന്ന് ആ ബ്രാൻഡ് ബിൽഡ് ചെയ്യുമ്പോഴാണ്. അപ്പം അങ്ങനെ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നൊരു സെയിൽസ് പ്രൊഫഷണലായി മാറുവാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? We have to kill our ego before our physical death. വിൽപ്പനയിലെ നാലാമത്തെ ഒരു അപ്രിയ സത്യമെന്ന് പറയുന്നത്, ദൈവം സ്വന്തം സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അതിന് സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയും. അതായത് ദൈവത്തിൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് മനുഷ്യനുള്ള സ്പിരിച്വൽ ആൽക്കമിയാണ്. എന്താണ് ഈ സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയുന്നത്? ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് ആ സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയുന്നത് ഒരു ആന്തരിക പരിവർത്തനത്തിൻ്റെ ഭാഗമാണ്. ആന്തരിക പരിവർത്തനമാണ് ആ സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയുന്നത്. ആ സ്വയം കണ്ടെത്തുന്നതിലാണ് ആ സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആന്തരിക പരിശീലനം നേടാനും സ്വയം കണ്ടെത്താനുള്ളൊരു പരിശീലനം നമുക്കുണ്ടാവണം. അപ്പോൾ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് അവൻ ആ സ്വയം കണ്ടെത്തലുകളിലേക്കാണ്, സ്വയം ആ ഞാൻ എന്താണെന്നുള്ള ആ ഒരു കാര്യം വ്യക്തി മനസ്സിലാക്കിയെടുക്കുകയാണ്. ഞാൻ എന്താണെന്ന് മനസ്സിലാക്കിയെടുത്താൽ ആ ഇൻറ്റേർണലായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് ആ കസ്റ്റമറും അല്ലെങ്കിൽ ആ ക്ലയൻറ്റുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ആ ബ്രാൻഡ് ബിൽഡിങ്ങിലേക്ക് കടക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ പേര്, യശസ് എന്ന് പറയുന്നത് കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. ബിസിനസ് വളരുന്നത് ഒരിക്കലും ആ ബിസിനസ് നടത്തുന്ന വ്യക്തിയുടെയോ ആ പറയുന്ന ഓൺട്രപ്രണറുടെയോ മാത്രം കഴിവും പ്രാപ്തിയും കൊണ്ടല്ല, അതൊരു ടീം വർക്കാണ്.
നിങ്ങളുടെ സെയിൽസ് ടീമിൽ ആന്തരിക പരിവർത്തനം ഉണ്ടാവുമ്പോൾ, ആ വ്യക്തിയിൽ ആ സ്വയം കണ്ടെത്തുന്നതിൻ്റെ പരിശീലനം നടക്കുമ്പോൾ അവിടെ ആ യഥാർത്ഥത്തിൽ ഒരു പുതിയൊരു സെയിൽസ് പ്രൊഫഷണൽ വളരുവാണ്. യഥാർത്ഥത്തിലുള്ള സെയിൽസ് പ്രൊഫഷണലിൻ്റെ ഉദയം അവിടെ സംഭവിക്കുകയാണ്. അപ്പം അതിലൂടെ മാത്രമേ എന്തുണ്ടാവത്തുള്ളൂ. ആ സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയുന്ന ആ നേച്ചർ ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ സെയിൽസ് പ്രൊഫഷണലിന് ആ കസ്റ്റമറുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്, ആ വ്യക്തിയുമായിട്ട് അലൈൻ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം അങ്ങനെ ഒരു അലൈൻമെൻറ്റിലൂടെ മാത്രമേ എന്ത് നടക്കുകയുള്ളൂ, കൃത്യമായിട്ടുള്ള ബെറ്റർ സെയിൽസ് നടക്കുകയുള്ളൂ. അപ്പം ഒരു ദൈവത്തിൻ്റെ സ്വരൂപത്തിലാണ് മനുഷ്യൻ്റെ സൃഷ്ടിയെങ്കിൽ അതിന് പറയുന്ന പേര് സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയും. ആ സ്പിരിച്വൽ ആൽക്കമി സെയിൽസ് പ്രൊഫഷൻ ഉണ്ടാവണം. ആ സ്പിരിച്വൽ ആൽക്കമി എന്ന് പറയുന്നത് ആ സെയിൽസ് പ്രൊഫഷൻ്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണം, ആ പറയുന്ന ഇൻട്രാക്ഷൻ ഉണ്ടാവണം. അപ്പം ആ സ്പിരിച്വൽ ആൽക്കമി ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു സെയിൽസ് പ്രൊഫഷണൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ആ കസ്റ്റമറുമായിട്ടുള്ള ഡീൽ ഉറപ്പിക്കുമ്പോൾ, ആ കസ്റ്റമർ സെയിൽസ് ക്ലോസ് ചെയ്യുമ്പോൾ, ഫോളോ അപ്പ് ചെയ്യുമ്പോഴെല്ലാം ആ സ്പിരിച്വൽ ആൽക്കമി ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കണം. അപ്പം അങ്ങനെ ഒരു സെയിൽസ്മാൻ ആകുവാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. വിൽപ്പനയിലെ അഞ്ചാമത്തെ ഒരു അപ്രിയ സത്യം എന്ന് പറയുന്നത് എല്ലാ ബില്യനേഴ്സും ഫിഫ്ത്ത് ഡയമെൻഷൻ ക്രിയേറ്റേഴ്സ് ആണ് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഈ ഫിഫ്ത്ത് ഡയമെൻഷൻ ക്രിയേറ്റർ എന്ന് പറയുന്നത്? ആ ഫിഫ്ത്ത് ഡയമെൻഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കോൺസെപ്റ്റിനകത്ത് സ്പേസും ടൈമും അൺലിമിറ്റഡ് ആണ്. അവിടെ സ്പേസ് ടൈം എന്ന് പറയുന്നതില്ല. നമുക്കറിയാം ആ ത്രീ ഡി ഡയമെൻഷൻ, നമ്മുടെ എർത്തിരിക്കുന്ന ത്രീ ഡി ഡയമെൻഷൻ, ആ കോൺസെപ്റ്റിൽ ടൈം എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. സ്പേസും ടൈമും അവിടെ ഉണ്ട്. പക്ഷേ ഈ ഫിഫ്ത്ത് ഡയമെൻഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ സ്പേസ് ആൻഡ് ടൈം എന്ന് പറയുന്നത് അവിടെ അൺലിമിറ്റഡ് ആണ്. അപ്പോൾ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് ആ വ്യക്തി എന്താ ചെയ്യുന്നത്? അദ്ദേഹം ക്വാണ്ടം മാനിഫെസ്റ്റേഷൻ ആണ് ആ ഒരു കോൺസെപ്റ്റിൽ പ്രവർത്തിക്കുന്നത്. Quantum manifestation. ആ ക്വാണ്ടം മാനിഫെസ്റ്റേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോൺഷ്യസ്നെസ് പ്രൊജക്റ്റ് ചെയ്യുവാണ്, അവിടെ ലവ് പ്രൊജക്റ്റ് ചെയ്യുവാണ്. അവിടെ ആ പറയുന്ന എന്തോ ദൈവികമായിട്ടുള്ളൊരു അംശം ഉള്ളിലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ അലൈൻമെൻറ്റ് അവിടെ നടക്കുകയാണ്. ആ ക്ലയൻസുമായിട്ടൊരു അലൈൻമെൻറ്റ് വരുമ്പോൾ അവിടെ ഫാസ്റ്റ് ക്ലോസിങ് നടക്കുകയാണ്. അപ്പോൾ ഫിഫ്ത്ത് ഡയമെൻഷൻ ക്രിയേറ്റേഴ്സ് ആകുന്ന എല്ലാ വ്യക്തികളിലും അവർക്ക് ഫണൽ സിസ്റ്റം വർക്ക് ചെയ്യുകയാണ്. അപ്പം ക്ലോസിങ് സ്പീഡാകുന്നു, ഈ ഫീഡ്ബാക്ക് വളരെ സ്പീഡാകുന്നു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സമയത്തിന് അവിടെ പ്രാധാന്യമില്ല, വളരെ വേഗതയിലാണ്. ടൈം എന്ന് പറയുന്നത് വളരെ വേഗതയിൽ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ആ പ്രോസസ്സും വളരെ വേഗതയാണ്. അപ്പൊ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ബോധ തലത്തിൽ നിന്നുകൊണ്ട് കസ്റ്റമറെ ക്ലോസ് ചെയ്യുവാനായിട്ട് ഈ പറയുന്ന സെയിൽസ് പ്രൊഫഷണൽസിന് കഴിയുന്നു. വളരെ ഫാസ്റ്റ് ക്ലോസിങ് നടക്കുന്നു. കാരണം വളരെ പെട്ടെന്ന് അലൈൻ ചെയ്യുവാണ്.
ആ കസ്റ്റമറുമായിട്ട് അൺലിമിറ്റഡ് ലവ് അല്ലെങ്കിൽ ആ കസ്റ്റമറുമായിട്ട് അൺലിമിറ്റഡ് അലൈൻമെന്റ് വരുവാണ്. കസ്റ്റമേഴ്സിന്റെ ഹീറോ ജേർണിയെ വളരെ വേഗതയാക്കുന്നു. ആ കസ്റ്റമർ അവരുടെ ഫീഡ്ബാക്ക് വളരെ വേഗതയിൽ കൊണ്ടുവരുന്നു. കസ്റ്റമേഴ്സ് വളരെ വേഗതയിലാണ് അവരുടെ നെറ്റ്വർക്കിനെ കൊണ്ടുവരുന്നത്. അപ്പം ഈ ഫിഫ്ത്ത് ഡയമെൻഷൻ എന്ന് പറയുന്ന സമയം അൺലിമിറ്റഡ് ആണ്, അല്ലെങ്കിൽ സമയത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ആ ഒരു കോൺസെപ്റ്റിൽ നമ്മൾ കൊടുക്കുന്ന സർവീസും നമ്മൾ കൊടുക്കുന്ന പ്രോഡക്ട്സും അത് എന്തു ആയിക്കോട്ടെ, അതിന് വേഗതയുണ്ട്. ആ പ്രോസസ്സിന് വേഗത കൂടുവാണ്. അപ്പം വേഗത കൂടിയ പ്രോസസ്സിൽ വേഗത കൂടിയ ക്ലോസിംഗ് നടക്കുന്നു. അതൊരു ഫണൽ സിസ്റ്റമാണ്, അൺലിമിറ്റഡ് ഫണൽ സിസ്റ്റമാണ്. അവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നൊരു കോൺസെപ്റ്റ് ഇല്ല, അവിടെ അൺലിമിറ്റഡ് ക്ലോസിംഗ് ആണ്. അപ്പം നിങ്ങൾക്കും ഒരു അൺലിമിറ്റഡ് ക്ലോസർ ആവണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫിഫ്ത്ത് ഡയമെൻഷണൽ ക്രിയേറ്റർ ആവണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്വാണ്ടം മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച്, ഒരു ബില്യനറെ സംബന്ധിച്ച് ഫിഫ്ത്ത് ഡയമെൻഷൻ ക്രിയേഷൻ തിങ്കിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിൽപ്പനയിലെ ആറാമത്തെ ഒരു അപ്രിയ സത്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഉണ്ടാക്കിയ കേക്ക് നിങ്ങൾക്ക് കഴിക്കുവാനുള്ളതല്ല. അതായത് എന്താണ് ഈ കോൺസെപ്റ്റിന്റെ അർത്ഥമെന്ന് പറയുന്നത്? നിങ്ങൾ ഉണ്ടാക്കിയ കേക്ക് നിങ്ങൾക്ക് കഴിക്കുവാനുള്ളതല്ല. അപ്പോൾ ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച്, ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് അദ്ദേഹം കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് പ്രോസസ്സിലാണ്. പ്രോസസ്സിൽ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് സ്വാഭാവികമായി ഉണ്ടാകും. അപ്പം ആ കോൺസെപ്റ്റിനെ സംബന്ധിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സ്, നമ്മൾ ആ കസ്റ്റമറെ പ്രോസസ്സിലൂടെ കടത്തി വിടുമ്പോൾ നമ്മളെ സംബന്ധിച്ച ആ റിസൾട്ട് എന്ന് പറയുന്നത് കസ്റ്റമർക്കുള്ളതാണ്. കാരണം നമ്മൾ ആ പ്രോസസ്സിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞു. അപ്പൊ പ്രോസസ്സ് ബെറ്റർ ആവുമ്പോൾ റിസൾട്ടും ബെറ്റർ ആവും. ഫലം നമ്മൾക്കുള്ളതല്ല. ഗ്രന്ഥങ്ങളിൽ, മഹത് ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ പ്രോസസ്സിൽ ശ്രദ്ധിക്കുക, ഫലം നമ്മൾക്കുള്ളതല്ല എന്ന് പറയും. അപ്പൊ ഈ ഒരു തിയറി അടിസ്ഥാനമാക്കി തന്നെയാണ് പറഞ്ഞത്, ഫോക്കസ് ചെയ്യേണ്ടത് ഒരിക്കലും റിസൾട്ടിലല്ല, പ്രോസസ്സിലാണ്. നമ്മളാ ഹീറോ ജേർണി, ആ പറയുന്ന കസ്റ്റമറുടെ ഹീറോ ജേർണി, ആ പ്രോസസ്സിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ, ആ എ ടു ഇസഡ് പ്രോസസ്സിലാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നതെങ്കിൽ ആ പ്രോസസ്സ് ബെറ്ററാക്കിയാൽ സ്വാഭാവികമായും ബെറ്റർ റിസൾട്ടും വരും. അപ്പൊ സെയിൽസ് പ്രൊഫഷണൽ ശ്രദ്ധിക്കേണ്ടത് പ്രോസസ്സിലാണ്, സ്വാഭാവികമായും ബെറ്റർ റിസൾട്ട് സംഭവിക്കും. വിൽപ്പനയിലെ ഏഴാമത്തെ അപ്രിയ സത്യമെന്ന് പറയുന്നത് ജ്ഞാനവും അജ്ഞതയും ഒരു വ്യക്തിയിൽ ഒരേ സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്താണ് ജ്ഞാനം? എന്താണ് അജ്ഞത? വിസ്ഡം വേഴ്സസ് ഇഗ്നോറൻസ് എന്ന് പറയും. ജ്ഞാനവും അജ്ഞതയും അല്ലെങ്കിൽ വിസ്ഡവും ഇഗ്നോറൻസും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്.
ഇതൊരു വ്യക്തിയിൽ ഒരേ സമയത്ത് പ്രതിഫലിക്കില്ല. ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ഫോക്കസ് ചെയ്യേണ്ടത് how to be wise, how to develop wisdom, how to be enlightened, how to develop enlightenment, how to project the light in me. Customer അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് ആ വ്യക്തിയുമായിട്ടുള്ളൊരു ട്രാൻസാക്ഷൻ പ്രക്രിയയിൽ അദ്ദേഹം വർക്ക് ചെയ്യേണ്ടത് വിസ്ഡത്തിലാണ്, ജ്ഞാനത്തിലാണ്. ആ കസ്റ്റമറുടെ ആ സെയിൽസ് പ്രക്രിയയിൽ എനിക്കൊരു മികച്ച സെയിൽസ് ക്ലോസിംഗ് നടത്തുവാനായിട്ട് ആ കസ്റ്റമറുടെ ജേർണിയെ ബെറ്റർ ആക്കുവാൻ എനിക്ക് എന്ത് ചെയ്യുവാൻ കഴിയും, അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് എങ്ങനെ ബെറ്റർ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുവാനായിട്ട് കഴിയും, അദ്ദേഹത്തിൻ്റെ പ്രോബ്ലത്തിന് എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തുവാനായിട്ട് കഴിയും, അദ്ദേഹം കൊണ്ട് നടക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെ ബെറ്റർ സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുവാൻ കഴിയും, ആ പ്രോഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ് എത്ര ബെറ്ററായിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുവാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആ സെയിൽസ് പ്രൊഫഷണൽ നടത്തണം. അപ്പം തൻ്റെ ഉള്ളിൽ ആ എൻലൈറ്റ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമേ തൻ്റെ ഉള്ളിൽ ആ ജ്ഞാനം, ആ വിസ്ഡം എന്ന് പറയുന്നത്, ആ ഇഗ്നോറൻസിനെ അകറ്റിക്കൊണ്ട് ആ വിസ്ഡത്തെ ചേർത്ത് നിർത്തുവാനായിട്ട് ആ സെയിൽസ് പ്രൊഫഷണൽ കഴിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ആ സൈക്ലിക് പ്രോസസ്സിലൂടെ സെയിൽസ് നടക്കുകയുള്ളൂ. സെയിൽസ് എന്ന് പറയുന്നത് ഒരു ഫണൽ സിസ്റ്റമാണ്. ഇന്ന് വരുന്ന കസ്റ്റമർ ഓൾ ടൈം കസ്റ്റമർ ആവണം. ആ ഓൾ ടൈം കസ്റ്റമർ എന്ത് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ നെറ്റ്വർക്കിനെ മുഴുവൻ കൊണ്ടുവരണം. അപ്പോൾ ഒരു ഫണൽ സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ ജ്ഞാനം അവിടെ വർക്കൗട്ട് ആവണം, അജ്ഞതയ്ക്ക് അവിടെ സ്ഥാനമില്ല. അപ്പോൾ ഒരു വ്യക്തിയിൽ ഒരിക്കലും ജ്ഞാനവും അജ്ഞതയും ഒരേ സമയത്ത് വർക്ക് ചെയ്യത്തില്ല. അപ്പം നമ്മളൊരു സെയിൽസ് പ്രൊഫഷൻ ആണെങ്കിൽ, നമ്മളൊരു സെയിൽസ്മാൻ ആണെങ്കിൽ, നമ്മൾ വിൽപ്പനയിൽ കരിയർ ഡെവലപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മളിൽ എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാവണം. നമ്മളുടെ ആ സെയിൽസ് പ്രക്രിയയിൽ നമ്മൾ ആ ക്ലയൻറ്റുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മളിൽ ആ ബെറ്റർ സെയിൽസ് നടക്കണമെങ്കിൽ ആ പറയുന്ന കസ്റ്റമറെ ചേർത്ത് നിർത്തണം. കസ്റ്റമറുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുന്ന ഏക വ്യക്തിയായിട്ട് ഞാൻ മാറണം. അപ്പം ആ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് വരും. ആ കസ്റ്റമർ വീണ്ടും നമ്മുടെ റിപ്പീറ്റഡ് കസ്റ്റമറായി മാറും. അപ്പം ജ്ഞാനമുള്ള ഒരു സെയിൽസ്മാന് മാത്രമേ ജ്ഞാനമുള്ളൊരു കസ്റ്റമറെ സൃഷ്ടിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം ജ്ഞാനമുള്ളൊരു കസ്റ്റമറെ സൃഷ്ടിക്കണമെങ്കിൽ നിങ്ങൾ ജ്ഞാനമുള്ള ഒരു സെയിൽസ് പ്രൊഫഷണലായി മാറണം. വിൽപ്പനയിലെ എട്ടാമത്തെ ഒരു അപ്രിയ സത്യമെന്ന് പറയുന്നത്, പ്രകൃതിയെ ചേർത്ത് നിർത്തിയാൽ ദൈവം നമ്മളെ ചേർത്ത് നിർത്തും. അതായത് പ്രകൃതിയെ ചേർത്ത് നിർത്തുവാൻ നമ്മൾ പഠിച്ചാൽ ദൈവം നമ്മളെയും ചേർത്ത് നിർത്തും. അതായത് പ്രകൃതി, നേച്ചർ എന്ന് പറയുന്നത് തന്നെ ഹാർമോണിയാണ്. അത് മനുഷ്യൻ്റെ നേച്ചറും അത് തന്നെയാണ്. അപ്പോൾ ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ക്ലയൻസുമായിട്ട് ഇടപെടുമ്പോൾ അവിടെ ആ ഹാർമോണി എന്ന് പറയുന്ന അലൈൻമെൻ്റ് ഉണ്ടാവണം. ഹാർമോണി എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഭാഷയാണ്. മനുഷ്യൻ്റെ യഥാർത്ഥ ഭാഷ എന്ന് പറയുന്നത് ഹാർമോണിയാണ്. അത് അലൈൻമെൻ്റ് ആണ്, അത് എമ്പതിയാണ്, അത് കമ്പാഷനാണ്, അത് ഗ്രാറ്റിറ്റ്യൂഡാണ്. ഈ അലൈൻമെൻ്റ് ആണ് യഥാർത്ഥത്തിൽ ആ സെയിൽസിൻ്റെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ഒരു പ്രോഡക്റ്റോ സർവീസോ പുഷ് ചെയ്ത് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റോ സർവീസോ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ മാത്രം ഇരിക്കുന്ന ഒരു സെയിൽസ്മാൻ ആവരുത്. ഒരു സെയിൽസ് പ്രൊഫഷണൽ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ആ സെയിൽസ് പ്രക്രിയയിൽ ഹാർമോണി ക്രിയേറ്റ് ചെയ്യണം. കാരണം പ്രകൃതിയുടെ ഭാഷ എന്ന് പറയുന്നത് ഹാർമോണിയാണ്, നേച്ചർ എന്ന് പറയുന്നത് ഹാർമോണിയാണ്. ആ ഹ്യൂമൻ നേച്ചർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലവ് ആണ്, അത് ഹാർമോണിയാണ്. നമ്മളിലെ ആ ഫിയർ ഫാക്ടർ എടുത്തു മാറ്റിക്കൊണ്ട് നമുക്കാ ലവ് അല്ലെങ്കിൽ പ്രകൃതിയുടെ ഭാഷയായിട്ടുള്ള ഹാർമോണി നമുക്ക് തുടരുവാനായിട്ട് കഴിയത്തില്ലേ? അപ്പോൾ ഒരു ഒരു കസ്റ്റമറുമായിട്ടുള്ള നമ്മുടെ ആ ഒരു ട്രാൻസാക്ഷൻ പ്രക്രിയയിൽ നമ്മുടെ ട്രൂ നേച്ചറായിട്ടുള്ള ഹാർമോണി വർക്ക് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതിയുമായിട്ട് ചേർന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ദൈവം നമ്മളോട് ചേർന്ന് പ്രവർത്തിക്കും. പ്രകൃതിയെ ചേർത്ത് നിർത്തുന്നതും ദൈവം നമ്മളെ ചേർത്ത് നിർത്തുന്നതും ഒന്ന് തന്നെയാണ്. പ്രകൃതിയും നമ്മളും ഒന്നാണ്, ദൈവവും നമ്മളും ഒന്നാണ്. ആ പറയുന്ന ആ വണ്ണസ് ആണ് അവിടെ ഹാർമോണിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നേച്ചറിൻ്റെ സ്വഭാവം, അല്ലെങ്കിൽ നേച്ചറിൻ്റെ പ്രകൃതമായിട്ടുള്ള ഹാർമോണി, അത് തന്നെയാണ് ഹ്യൂമൻ നേച്ചർ. നമ്മൾ അതിന് പകരമായിട്ട് ഫിയർ ഫാക്ടറിലോട്ട് പോകും. അല്ല, we are true love. Love is the product of nature, harmony is the product of nature. അപ്പം പ്രകൃതിയോട് ഇടപെട്ട് ജീവിക്കുന്ന, അല്ല പ്രകൃതിയുടെ അതേ ഹാർമോണി തന്നെയാണ് നമ്മളും. അപ്പോൾ ഒരു സെയിൽസ് പ്രൊഫഷണൽ എന്ത് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ ക്ലയൻസിനോട് ഇടപെടുമ്പോൾ ആ ഹാർമോണി കീപ്പ് ചെയ്യുവാനായിട്ട് പഠിക്കണം. അപ്പോൾ ഹാർമോണി ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, ആ പറയുന്ന ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, ആ പറയുന്ന അലൈൻമെൻറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ക്ലയൻറ്റിനെ നമുക്ക് എന്താണ് നമ്മുടെ ഓൾ ടൈം കസ്റ്റമറാക്കി മാറ്റുവാനായിട്ട് കഴിയും. അപ്പം തീർച്ചയായിട്ടും ഈ കോൺസെപ്റ്റിനെ നിങ്ങൾ പിന്തുടരുക. എന്താണ്? പ്രകൃതിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ ദൈവവും നമ്മളോട് ഒന്ന് ചേർന്ന് പ്രവർത്തിക്കുന്ന ആ നേച്ചറിൻ്റെ ബേസിക് ക്യാരക്ടറുടെ ഹാർമോണി നമ്മുടെ സെയിൽസ് പ്രക്രിയയിൽ നമ്മൾ തുടർന്നു പോകുക. വിൽപ്പനയിലെ ഒമ്പതാമത്തെ അപ്രിയ സത്യമെന്ന് പറയുന്നത് ഒന്നിൻ്റെയും പുറകെ ഓടരുത്, ആകർഷിക്കുവാൻ പഠിക്കുക. അപ്പം ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മാഗ്നറ്റ് ആവണം. സെയിൽസ് ക്ലോസ് ചെയ്യുന്നൊരു വ്യക്തിയായി മാറാതെ ഒരു മാഗ്നറ്റ്, ഒരു കാന്തമായി മാറണം. കാരണം നമ്മളിലേക്ക് വന്നു ചേരുന്ന കസ്റ്റമേഴ്സ് അല്ലെ ക്ലയൻസ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആളുകൾ. They are actually God's people. അപ്പൊ ആ ദൈവത്തിൻ്റെ ആളുകളെ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എന്താണ് അവിടെ ആ പറയുന്ന അൺലിമിറ്റഡ് ലവ് വർക്ക് ചെയ്യണം, അൺലിമിറ്റഡ് ഹാർമണി വർക്ക് ചെയ്യണം, അൺലിമിറ്റഡ് ആയിട്ടുള്ള എമ്പതി വർക്കൗട്ട് ആവണം, അവിടെ ഗ്രാറ്റിറ്റ്യൂഡ് വർക്കൗട്ട് ആവണം. അപ്പം ഈ പറയുന്ന എന്നിൽ ദൈവമുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക്, എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് ഒരു സെയിൽസ് പ്രൊഫഷണൽ വളർന്നാൽ അദ്ദേഹം ഒരു മാഗ്നറ്റായി മാറും. അപ്പം നമുക്ക് ഒരു സെയിൽസ് ക്ലോസ് ചെയ്യുവാനായിട്ട് നമ്മൾ ഓടി നടക്കണ്ട.
നമ്മളിലേക്ക് ആളുകൾ എത്തിച്ചേരും. അപ്പോൾ ഒരു കസ്റ്റമറെ എങ്ങനെ ആകർഷിക്കണം എന്നുള്ളത്, ഒരു കസ്റ്റമറെ എങ്ങനെ ആകർഷിക്കുവാനുള്ളൊരു മാഗ്നറ്റായി തീരുവാനായിട്ട് ഓരോ സെയിൽസ് പ്രൊഫഷണലും കഴിയണ്ടേ? ആ ദൈവത്തിൻ്റെ ആളുകളെ സെർവ് ചെയ്യുവാൻ മാത്രമാണ് എൻ്റെ പ്രൊഫഷൻ എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള മെസ്സേജ് ആ സെയിൽസ് പ്രൊഫഷനിൽ ഉണ്ടാവണം. സോ ഒരു സെയിൽസ് പ്രൊഫഷൻ എന്തായി മാറണം? ഒരു മാഗ്നറ്റായി മാറണം. നമുക്ക് ആകർഷിക്കുവാനായിട്ട് പഠിക്കണം. നമ്മൾ ആ ആ പറയുന്ന ഒരു ആകർഷണ ശക്തിയായി മാറണം. That is the power of God. ആകർഷിക്കുവാനുള്ളൊരു ഒരു പവർ ഉണ്ടാക്കിയെടുക്കണം. സ്നേഹിക്കുവാനുള്ളൊരു ഒരു പവർ ഉണ്ടാക്കിയെടുക്കണം. ആ പറയുന്ന എമ്പതി ക്രിയേറ്റ് ചെയ്യുവാനായിട്ടുള്ളൊരു പവർ ഉണ്ടാക്കിയെടുക്കണം. ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുവാനായിട്ടുള്ളൊരു പവർ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഒരു സെയിൽസ് പ്രൊഫഷൻ എന്താവണം? ഒരു മാഗ്നറ്റ് ആവണം. ആ പറയുന്ന ക്ലയൻസിനെ കൃത്യമായിട്ട് ആകർഷിക്കുവാനുള്ളൊരു കാന്തമായി മാറണം. വിൽപ്പനയിലെ അപ്രിയ സത്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.